من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ സാധാരണ സംഭവിക്കുന്ന ഒരു പ്രവണതയെ സംബന്ധിച്ചാണ് ഇൻഷാ അല്ലാഹ് സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കെല്ലാവർക്കും അള്ളാഹു തന്നിരിക്കുന്ന ജീവിതത്തിന്റെ ഒരു പ്രത്യേകമായ സ്വഭാവം, സ്വാഭാവികമായി ആ ജീവിതത്തെ അനുഭവിക്കുക എന്ന കാര്യമാണ്. ജീവിതത്തിന് അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു സ്വാഭാവികത വെച്ചിട്ടുണ്ട്. അതെന്താണ് എന്നത് വിശദീകരിക്കുമ്പോൾ മനസ്സിലാവും. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹു സുബ്ഹാനഹു വതആല മരിക്കുന്നത് വരെയും നമുക്ക് തന്ന ജീവിതത്തെ, ആ ജീവിതത്തിന് അള്ളാഹു നൽകിയ ചില സവിശേഷതകൾ, സ്വാഭാവികതകളുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുക എന്നതാണ്. ആ സ്വാഭാവികത മനസ്സിലാക്കി ജീവിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ മരിക്കുന്നത് വരെയും നമ്മുടെ ജീവിതം അസ്വസ്ഥതയോടുകൂടി മാത്രമേ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. ഇപ്പൊ ഉദാഹരണമായി ഒരുപാട് ആളുകൾ ഇപ്പൊ ഹജ്ജിന് പോകുന്നുണ്ട്. ഹജ്ജിന് പോകുന്നതിന്റെ ഭാഗമായി അവർക്ക് നൽകുന്ന ക്ലാസ്സുകളുണ്ട്. ആ ക്ലാസ്സുകളിൽ അവിടെ അതുമായി ബന്ധപ്പെട്ട് നടത്തുന്ന നടത്തേണ്ട അനുഷ്ഠാനങ്ങൾ, പ്രാർത്ഥനകൾ, അതുപോലുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ ക്ലാസ് എടുക്കും. ആ ക്ലാസ്സിൽ പ്രത്യേകം പറയുന്ന വേറൊരു കാര്യമാണ്, ഹജ്ജുമായി യഥാർത്ഥത്തിൽ ഒരു ബന്ധവുമില്ലാത്തൊരു കാര്യമാണ്. നിങ്ങൾ ഹജ്ജിന് പോകുന്നതിന് മുമ്പ് ദിവസം ഒന്നോ രണ്ടോ മണിക്കൂർ നിങ്ങൾ നടന്ന് ശീലിക്കണം എന്ന് പറയും. എല്ലാ ക്ലാസ്സിലും പറയുന്ന. എങ്കിൽ മാത്രമേ നമുക്ക് തവാഫ് ചെയ്യാനും ഹറമിൽ തന്നെ ഒരു ഭാഗത്ത് നിന്ന് മറ്റൊരു ഭാഗത്ത് നടന്നു പോയി കാണണമെങ്കിൽ നല്ല ആരോഗ്യം വേണം നടക്കാൻ. അപ്പൊ അതെല്ലാം ഉദ്ദേശിച്ചുകൊണ്ട് നിങ്ങൾ പോകുന്നതിന് മുമ്പ് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ നടന്ന് ശീലിക്കണം എന്ന് ക്ലാസ്സിൽ ഉത്ബോധിപ്പിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇതൊരു അധികപ്പറ്റാണ് പറയുന്ന വർത്താനം. ഇത് പറയേണ്ടി വരികയാണ്. എന്താ സംഭവം? നടക്കുക എന്ന് പറയുന്നത് മനുഷ്യന്റെ ഒരു സ്വാഭാവികമായ ഒരു പ്രക്രിയയാണ്, ഒരു പ്രവർത്തനമാണ്. അപ്പൊ നടന്ന് പഠിപ്പിക്കുക, കുട്ടികളെ നടത്തം പഠിപ്പിക്കുന്ന മാതിരി മുതിർന്ന ആളുകളെ നടത്തം പഠിപ്പിക്കുന്ന ഒരു സ്വഭാവത്തിലാണ് പല ഹജ്ജ് ക്ലാസ്സുകളിലും നമ്മൾ കേൾക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത്, നടക്കുക എന്ന് പറയുന്നത് മനുഷ്യന് അള്ളാഹു വെച്ച യംശി അലാ റിജ്ലൈനി വമിൻഹും മൻ യംശി അലാ റിജ്ലൈനി, രണ്ട് കാലുകളിൽ നടക്കുന്ന ജീവിയുണ്ട് എന്ന് സൂറത്തുൻ നൂറിൽ മനുഷ്യനെ പറ്റി അള്ളാഹു പറയുന്നു. അപ്പൊ നടക്കുക എന്നത് മനുഷ്യന്റെ ഒരു സ്വാഭാവികമായ പ്രവർത്തനമായി കാണാൻ കഴിയാത്ത രീതിയിൽ ആകുമ്പോഴാണ് ഒരാളോട് എന്ത് പറയേണ്ടി വരുന്നത്? നീ നടക്കണം എന്ന് പറയേണ്ടി വരുന്നത്. ഇപ്പൊ നമ്മുടെ നാട്ടിലെ പല ആളുകളും ഡോക്ടർമാര് നടക്കാൻ പറയുന്നതോട് നടക്കുന്ന ആളുകളുണ്ട്. ഇത് ഡോക്ടർമാര് പറയണമെന്നുണ്ടോ? പറയേണ്ടതില്ല. ഇത് അള്ളാഹു റസൂലും പറഞ്ഞ പഠിപ്പിച്ചിട്ടുള്ള അള്ളാഹു സുബ്ഹാനഹു വതആല പിന്നെ ജന്മനാ മനുഷ്യനിൽ വെച്ചിട്ടുള്ള ഒരു പ്രവർത്തനമാണ് നടത്തം. അതുപോലെ ഖുർആനിലും അതേപോലെ സുന്നത്തിലും ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങളും നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നടക്കുക എന്ന് പറയുന്നത് മനുഷ്യന്റെ ഒരു സ്വാഭാവികമായ ഒരു സംഗതിയാണ്. അപ്പൊ നിങ്ങൾ ഭക്ഷണം കഴിക്കണം, വെള്ളം കുടിക്കണം എന്ന് മനുഷ്യനോട് പറയേണ്ടതില്ല. കാരണം അതിന്റെ സ്വാഭാവികമായ മനുഷ്യന്റെ പ്രകൃതിയുടെ ഭാഗമായി വരേണ്ട കാര്യമാണ്. അപ്പൊ സ്വാഭാവികമായും ഉണ്ടാകേണ്ട കാര്യങ്ങൾ പോലും ഉണ്ടാകാതിരിക്കുകയും ഉണ്ടാകാതിരിക്കുന്നതിന്റെ ഭാഗമായി അതിന്റെ ദുരന്തങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരികയും അങ്ങനെ വരുമ്പോൾ അത് നിങ്ങൾ തിരുത്തണം എന്ന് പുറമേ നിന്നുള്ള ആളുകൾ പറയേണ്ടി വരികയും ചെയ്യുക എന്നത് ഒരു ദുരന്തമാണ്. ഇതൊരു ഉദാഹരണം മാത്രമാണ്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ തന്റെ മുമ്പിലൂടെ കുറച്ച് അവശതയോടുകൂടി നടക്കുന്ന ഒരാളെ കണ്ടപ്പോ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നത്, ലാ തുമിത് അലൈന ദീനന, ഞങ്ങളുടെ ദീനിനെ നീ മരിപ്പിച്ച് കളയരുത് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്താ പറഞ്ഞതിന്റെ അർത്ഥം? ഇസ്ലാം ദീൻ എന്ന് പറയുന്നത് മനുഷ്യൻ ജീവനോടുകൂടി ആരോഗ്യത്തോടുകൂടി അനുഷ്ഠിച്ച് ആചരിച്ചു പോകേണ്ടുന്ന ഒരു ദീനാണ്. അവശ കലാകാരന്മാർ എന്ന് പറയുന്ന പോലെ കുറെ അവശ മുസ്ലിങ്ങളെ ഉണ്ടാക്കുക എന്നതല്ല ഇസ്ലാമിന്റെ ലക്ഷ്യം. നമുക്ക് പലപ്പോഴും അള്ളാഹു തന്നെ നിശ്ചയിച്ച ഒരു വിധിയുടെ ഭാഗമായി ചിലപ്പോ ചില രോഗങ്ങളോ പ്രശ്നങ്ങളോ അവശതകളോ കൊണ്ട് അതിനെപ്പറ്റിയല്ല ഈ പറയുന്നത് അതിനെപ്പറ്റിയല്ല ഈ പറയുന്നത് പറയുന്നത് ഓരോ മനുഷ്യനും അവന് അവന്റെ ഒരു ഇച്ഛാശക്തിയോടുകൂടി അവനവന്റെ ആരോഗ്യവും അവനവന്റെ മറ്റ് സംഗതികളും വികസിപ്പിച്ചെടുക്കുന്നതിനെ പറ്റിയും നിലനിർത്തി എടുക്കുന്നതിനെ പറ്റിയുമാണ് ഈ പറയുന്നത്. അപ്പൊ അദ്ദേഹം അവിടെ പറയുകയുണ്ടായില്ല, തുമിത്ത് അലൈന ദീനന. അപ്പോ ഒരാളുടെ ആരോഗ്യം നശിക്കുമ്പോൾ അവിടെ നശിക്കുന്നത് അയാളുടെ ദീനാണ്, ഇസ്ലാമിക സമൂഹത്തിന്റെ ദീനാണ് എന്നാണ് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞതിന്റെ അർത്ഥം.
പക്ഷെ ഇന്ന് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, മൊത്തത്തിൽ ആൾക്കാരുടെ ഇടയിൽ കാണുന്ന ഒരു പ്രവണത, എല്ലാവരും മറ്റുള്ള ആളുകളെ പിന്നെ താരതമ്യം ചെയ്തുകൊണ്ട് മറ്റുള്ള ആളുകളെ താരതമ്യം ചെയ്തുകൊണ്ട് പിന്നെ എന്താ ചെയ്യുന്നത്, ഒരു സ്വയരക്ഷ നേടുന്ന ഒരവസ്ഥയാണ് ഉള്ളത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മുടെ മക്കൾ, പൊതുവേ നമ്മുടെ മക്കൾ, നമുക്ക് നിങ്ങൾ എത്ര പേര് അത് ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നറിയില്ല, പൊതുവെ എല്ലാവരും അല്ല, പൊതുവെ മക്കളിൽ കാണുന്ന ഒരു പ്രവണത, ഉണ്ടായിത്തീർന്ന ഒരു പ്രവണത, അവനവന്റെ മാതാപിതാക്കളെ, പ്രത്യേകിച്ചും വാപ്പമാരെ, പിതാക്കന്മാരെ മറ്റു പിതാക്കന്മാരുമായി താരതമ്യം ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ട്. എന്താ അറിയോ, എന്റെ പിതാവ് സാമ്പത്തികമായി മോശക്കാരനാണ്, വാപ്പക്ക് വേണ്ടത്ര ജോലിയില്ല, അല്ലെങ്കിൽ വരുമാനമില്ല, എന്റെ കാര്യങ്ങൾ പൂർത്തിയാക്കി തരാനുള്ള ശേഷി വാപ്പക്കില്ല, മറ്റോന്റെ വാപ്പ, എന്റെ കൂട്ടുകാരന്റെ വാപ്പക്ക് നല്ല വരുമാനമുണ്ട്, അവിടെ അങ്ങനുണ്ട്, വലിയ വീടുണ്ട്, അതുണ്ട്, വണ്ടിയുണ്ട്, കാറുണ്ട് എന്ന ഒരു താരതമ്യം നമ്മുടെ മക്കളെ മനസ്സിൽ നടക്കുന്നുണ്ട്. മുമ്പൊന്നും അങ്ങനല്ലായിരുന്നു. മുമ്പൊക്കെ എന്ത് പ്രയാസമാണെങ്കിൽ ആ പ്രയാസം സഹിച്ച് കുടുംബത്തോട് പൊരുത്തപ്പെട്ട് മാതാപിതാക്കളോട് പൊരുത്തപ്പെട്ട് ജീവിച്ചാണ് നമ്മളൊക്കെ കാലത്ത് വളർന്നു വന്നത്. ഇന്നതല്ല. അന്ന് നമുക്ക് പ്രയാസങ്ങളുണ്ട്, പട്ടിണിയൊക്കെ ഉണ്ട്, പക്ഷെ അതിന്റെ പേരിൽ വാപ്പാരോട് ദേഷ്യമൊന്നുമില്ല. ഇന്നതല്ല. ഇന്ന് മക്കള് താരതമ്യ, ഇപ്പൊ പ്രത്യേകിച്ച് ഈ വെക്കേഷൻ കാലത്തൊക്കെ നമ്മുടെ കുട്ടികള് അവരവരുടെ ആവശ്യങ്ങൾ സ്വപ്നം കാണുന്നു. ആ സ്വപ്നങ്ങൾ ആർക്കാണ് നടപ്പിലാക്കാൻ കഴിയുന്നത്, ആരെ വാപ്പാണ് എന്ന രീതിയിൽ മാതാ മാതാപിതാക്കളെ താരതമ്യം ചെയ്യുന്നുണ്ട് മക്കള്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവും. അതേപോലെ തന്നെ ഭാര്യമാര് ഭർത്താക്കന്മാരെ നിരൂപ താരതമ്യം ചെയ്യുന്നുണ്ട്. വസ്തുതാപരമായി ഇത് അനുഭവത്തിലുള്ള കാര്യങ്ങളെ പറയും. അതായത് പല ചില ആളുകളുടെ പിന്നെ സംസാരത്തിൽ നിന്നും പിന്നെ അവരുടെ പ്രതികരണത്തിൽ നിന്നും മനസ്സിലായ കാര്യം പറയുന്നു. ഭർത്താക്കന്മാരെ താരതമ്യം ചെയ്യുന്നു. എന്റെ ഭർത്താവ് പിന്നെ മോശക്കാരനാണ് എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായി മോശക്കാരനാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് പ്രാപ്തിയില്ല. അപ്പൊ ആ മറ്റേ അതേ സമയത്ത് എന്റെ കൂട്ടുകാരിയുടെ ഭർത്താവ് അങ്ങനെ വരുമാനമുള്ളതാണ്, എന്റെ ജ്യേഷ്ഠത്തിയുടെ ഭർത്താവ് മെച്ചപ്പെട്ട ആളാണ്. ഇങ്ങനെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ താരതമ്യം ചെയ്ത് ജീവിതത്തെ അതിന്റെ സ്വാഭാവികതയോടുകൂടി എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ സന്തോഷവും ദുഃഖവും ദാരിദ്ര്യവും സമ്പന്നതയും ഒക്കെ തന്നെ സ്വാഭാവികമായി അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി വരുന്ന ജീവിതത്തിലെ ഒരു പ്രതിഭാസമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത ആളുകൾ ഈ താരതമ്യം ചെയ്തുകൊണ്ട് സ്വയം പ്രയാസപ്പെടുന്ന അവസ്ഥ കാണാം. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു വീട്ടിൽ പോയപ്പോ ആ വീട്ടിലെ പിന്നെ ഒരു ഒരു വീട്ടിൽ ചെന്നപ്പോ ഒരു സഹോദരി, ആ സഹോദരി അഞ്ച് ഭർത്ത അഞ്ച് സഹോദരിമാരുണ്ട്. ആ അഞ്ച് സഹോദരിമാരുടെയും പിന്നെ അല്ല മൊത്തം അഞ്ച് സഹോദരിമാര്, അതിൽ നാല് സഹോദരിമാരുടെ ഭർത്താക്കന്മാരും മോശമല്ലാത്ത സാമ്പത്തിക വരുമാനമുള്ള ആളുകളാണ്.
അപ്പൊ ഇങ്ങനെ സംസാരിച്ച കൂട്ടത്തിൽ ഒരു സഹോദരിയോട് എന്താ ഒരാളോട് പിന്നെ ചോദിച്ചു. അപ്പൊ അയാൾ പറഞ്ഞു, ഞാനിങ്ങനെ ഇന്ന ഏർപ്പാടാണ് എന്ന് അയാൾ പറഞ്ഞു. അപ്പൊ അയാളുടെ ഭാര്യ അയാളുടെ അടുത്തുണ്ട്. തൊട്ടുപ്പുറത്ത് ഈ ഭാര്യയുടെ ഇയാളുടെ ഭാര്യയുടെ അനുജത്തിയുണ്ട്, ആ അനുജത്തിയുടെ ഭർത്താവുണ്ട്. അപ്പൊ അനുജത്തിയുടെ ഭർത്താവിനോട് സ്വാഭാവികമായിട്ടും പരിചയപ്പെടാൻ വേണ്ടി ചോദിച്ചപ്പോ എന്താണ് ജോലി, എന്താ പരിപാടി എന്നൊക്കെ ചോദിച്ചപ്പോ അയാള് പറഞ്ഞു, പിന്നെന്താണ്, ഞാൻ കൂലിപ്പണിക്കാരനാണ്. മറ്റേ നാല് ഭർത്താ ഭർത്താക്കന്മാരും എന്താണ് പിന്നെ ഏർപ്പാട്, നല്ല ഏർപ്പാടുള്ള ആളുകളാണ് സാമ്പത്തികമായിട്ട്. അപ്പൊ ഈ അഞ്ചാമത്തെ ആൾ എന്ത് പറഞ്ഞു, സ്വാഭാവികതയോടുകൂടി അയാൾ പറഞ്ഞു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അദ്ദേഹം സ്വാഭാവികതയോട് പറഞ്ഞ എന്താണ്, ഞാനൊരു കൂലിപ്പണിക്കാരനാണെന്ന് പറഞ്ഞു. അഭിമാനത്തോടു കൂടിയാണ് അയാൾ പറഞ്ഞത്. പക്ഷെ ആ പറഞ്ഞ സമയത്ത് അദ്ദേഹത്തിന് തൊട്ടടുത്തുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ ഭാര്യക്ക് ഒരു ചമ്മൽ, ഒരു പ്രയാസം അവരുടെ മുഖത്ത് ഞാൻ മനസ്സിലാക്കാൻ സാധിച്ചു. ഇതിന്റെ ഒരു ആവശ്യമുണ്ടോ? ഇതിന്റെ ഒരു ആവശ്യമില്ലല്ലോ. പക്ഷെ മനുഷ്യർ അങ്ങനെ ആയിപ്പോയി. ഇപ്പൊ നമ്മളൊക്കെ തന്നെ ആളുകളെ വിലയിരുത്തി ഓനങ്ങനാണ്, അയാളെങ്ങനാണ്, അവളെങ്ങനെയാണ്, അവർക്ക് ഇങ്ങനെയുണ്ട്, ഇവർക്ക് ഇതുണ്ട്, അവരെ മക്കൾ ഗൾഫിലാണ്, അവിടെ ഇതിങ്ങനെയാണ് എന്ന് പറയുന്ന ഒരു തരത്തിൽ ആളുകൾ ഈ ഇതുകൊണ്ട് ഉണ്ടാകുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ജീവിതത്തെ സ്വാഭാവികതയോടുകൂടി കാണാൻ കഴിയാതിരിക്കുകയും എപ്പോഴും നമുക്ക് എന്തുണ്ടാകുന്നു, അസ്വസ്ഥത നിലനിൽക്കുന്നു. എപ്പോഴും അസ്വസ്ഥത ഉണ്ടാവും ഇങ്ങനാവുമ്പോ. അപ്പൊ ഇതൊരു പ്രയാസമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അങ്ങനെയല്ല ലോകത്തെ പഠിച്ചിരിക്കുന്നത്, ഈ പറഞ്ഞ ഒരു സ്വഭാവത്തിലാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ടും കൂടുതൽ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചും അതിനുവേണ്ടി പ്രവർത്തിച്ചും പിന്നെ ജീവിതത്തെ അതിൻ്റെതായ സ്വാഭാവികതയോട് കൂടി അനുഭവിക്കുമ്പോൾ മാത്രമേ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയൂ. ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, എപ്പോഴും ഒരു അസ്വസ്ഥതയോടുകൂടി ജീവിക്കേണ്ടി വരും. ഇപ്പൊ കുറ്റ്യാടി തെങ്ങ്, കുറ്റ്യാടി ഭാഗത്ത് തെങ്ങ് വളരെ സമൃദ്ധമായി വളരും, നമുക്കറിയാലോ. അത് വിചാരിച്ചിട്ട് ഇപ്പൊ എന്റെ പറമ്പിലെ തെങ്ങ് അങ്ങനെ തന്നെ തേങ്ങ ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കാൻ പറ്റും. കാരണം അത് അവിടുത്തെ മണ്ണിന്റെയും അവിടുത്തെ പ്രകൃതിയുടെയും അവിടുത്തെ അവസ്ഥയുടെയും കാലാവസ്ഥയുടെ ഒക്കെ ഭാഗമാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യസ്തമായി കാണും. പക്ഷെ നമ്മൾ നമ്മൾക്ക് നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുക, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അതേ സമയത്ത് നമുക്ക് അനുകൂലമായി ഇപ്പൊ അള്ളാഹു തന്ന കാര്യങ്ങളെ ആ അർത്ഥത്തിൽ നമ്മൾ ഉപയോഗപ്പെടുത്തുക. ഇത് പ്രധാനമായ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ജീവിതത്തെ അള്ളാഹു തന്ന ഒരു സ്വാഭാവികതയോടുകൂടി അനുഭവിക്കാൻ കഴിയുമ്പോഴേ നല്ല രീതിയിൽ നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ ഏവരെയും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും പ്രാർത്ഥിക്കാനും പ്രവർത്തിക്കുവാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.